Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വൈജയന്തിയുടെ അപകടം അറിഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ തന്നെ അത് ഒരു ആ ഒരു വാർത്ത ഒരു ഞെട്ടലോടെയാണ് ബാലചന്ദ്രനും അലീനയും കേൾക്കാനിടയായത്. എന്നാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുക അലീന. കാര്യം എന്തെന്നാൽ അമ്മ ഒന്നും അറിഞ്ഞില്ല. അമ്മ അറിയാതെ തന്നെ എന്തൊക്കെ പറ്റിയെന്ന് പോലും അറിയാൻ പറ്റാതെ ഇരിക്കുക. ആരുമില്ലാതെ ആവുക അലീനയ്ക്ക് എന്നുള്ളൊരു വിഷമം കൂടെ ഉണ്ടാവുക. ബാലചന്ദ്രനും അതുപോലെ തന്നെയാണ്. ഇത്രയും പ്രതീക്ഷിക്കാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ അവൾ. എൻ്റെ അടുത്തൊന്നും പറയാതെ. കാര്യമെന്തെന്നാൽ അലീനയെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് പുറ പോയതാ. അല്ല എങ്കിൽ ഞാനിവിടെ കാണില്ല എന്ന് പറഞ്ഞ് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്തായാലും സംഭവിച്ചു പോയി, ഇനിയിപ്പം എന്ത് ചെയ്യാം, നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ വരണം എന്ന് പറയുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട ഇപ്പം വരണ്ട, അവിടെ എല്ലാവരും കാണും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ട്, രാജീവ്, ശിവൻ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടി ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ അറിഞ്ഞില്ലേ, ഇപ്പോഴാണോ വരുന്നേ? ആ ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എനിക്ക് വരാൻ എനിക്കറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ വന്നു. പിള്ളേരൊക്കെ വീട്ടിലുണ്ട്, അവരും വരും ബാക്കി എന്ന് പറയുന്നുണ്ട്. ആ ബാക്കിയെന്ന് പറയാൻ ആരെയാണ് നീ ഉദ്ദേശിച്ചത്? അലീനേറ്റയാണോ? ഇല്ല ഇല്ല, അലീനയാ വന്നതെങ്കിൽ നിങ്ങൾക്കെന്താ, അലീന വരട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ആ നിങ്ങൾ കാരണം ഈ ഗതി വന്നത്, ഇനിയും അവൾ ഇങ്ങോട്ട് വരട്ടെന്നോ, അവൾക്ക് കാണാൻ പോലും ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് നിങ്ങൾക്കറിയാമല്ലോ, എനിക്കും അറിയാം അവളെ കാര്യങ്ങളെല്ലാം, അതുകൊണ്ട് കൂടുതലൊന്നും എൻ്റെ അടുത്ത് പറയണ്ട, ആരുമല്ലല്ലോ ഞാൻ ആരെന്ന് എന്തായാലും മനസ്സിലാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവട്ടെ. ഞാനാരാന്ന് എനിക്കറിയാം, നിങ്ങളാരാന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളെ പെങ്ങളെ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. എൻ്റെ അലീനയുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കുകയും ചെയ്യേണ്ട. അലീനയെ മാറ്റാൻ വേണ്ടിയില്ലേ നിങ്ങളെല്ലാവരും കൂടെ ബഹളം വെച്ചത്, അതുപോലെ തന്നെ അവളും നിങ്ങളെ വീട്ടിൽ നിന്ന് എൻ്റെ അടുത്ത് ബഹളം വെച്ചിട്ടാണ് വന്നത് അങ്ങോട്ട് നിങ്ങളെ വീട്ടിലോട്ട് നിൽക്കാൻ വേണ്ടി. ഇപ്പം കിടക്കുന്ന കണ്ടില്ലേ. എന്നാലും വിഷമം എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അവസരത്തിൽ വേറെ പറയാൻ നിൽക്കരുത്. നിങ്ങൾ വിഷമമില്ലാത്തവരുണ്ടോ? നിങ്ങൾക്ക് വിഷമമില്ലേ? നിങ്ങളെ സഹോദരിയല്ലേ? അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരുടെ അടുത്തേയും പറയും പോലെ എൻ്റെ അടുത്ത് ഇനി എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്. ഞാനാണെങ്കിൽ എന്താ ഇനി പ്രതികരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും അവൾ തന്നെയാണ്, ആരും ഒന്നും പറഞ്ഞിട്ടല്ല, അവൾ തന്നെയാണ് കാർ ഓട്ടിച്ച് അവൾ തനിയെ പോയത് എൻ്റെ അടുത്ത് വഴക്കം കൂടിയിട്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു, അലീനയാണോ പ്രശ്നമെന്ന് പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അവൾ പോകുമെന്ന്. അങ്ങനെ അവൾ പോയതാ.
ഇങ്ങനെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു ഇത്, ഇനിയിപ്പം സംസാരിക്കുമ്പം മാത്രമേ അറിയാവുള്ളൂ നമ്മളെ വൈജയന്തി എന്താ സംഭവിച്ചതെന്ന്. എന്തായാലും അവൾക്ക് സുഖമായി വരട്ടെ, അപ്പോഴത്തെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് രാജീവ് പറയുന്നുണ്ട്. എന്തായാലും അവർ സംസാരത്തിൽ എന്തോ അറിഞ്ഞിട്ടുള്ളത് പോലെയാണ് സംസാരിക്കുന്നത്. അതുമാത്രമല്ല വൈജയന്തിയുടെ അടുത്ത് എന്തോ ഒരു വൈരാഗ്യം ഉള്ളതുപോലെയാണ്, എന്തോ ഒരു പണ്ടത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് ഇങ്ങനത്തെല്ലാം കാണിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് രാജീവ് പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം മനു മനു വരുന്നുണ്ടല്ലോ, അവൻ്റെ അടുത്ത് പറയാം. മനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അവിടെ പോയിട്ട് എന്തായി? അവളെ ഇറക്കി വിടാനല്ലേ നിന്നെ പറഞ്ഞയച്ചത്, നീ വീണ്ടും അവളുടെ അടുത്ത് കൂട്ടുകൂടിയിട്ട് വരികയാണോ എന്ന് ചോദിക്കുകയാണ്. എന്താ നിങ്ങളിങ്ങനെ പറയുന്നത്? വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാവരും തീരുമാനിക്കും പോലെയല്ലേ നമ്മളൊന്ന് തീരുമാനിക്കുന്നേ? അവിടെ നിങ്ങൾ പറഞ്ഞതുപോലെയല്ല ഞാൻ അവിടെ പോയപ്പം കേട്ടത്. അതുകൊണ്ട് എനിക്ക് ശരിയെന്ന് പറഞ്ഞത് ഞാൻ ചെയ്യും. എന്നാൽ ബാലചന്ദ്രൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞാന്ന് പറഞ്ഞല്ലോ അലീനയെ വെച്ച്. എന്നാൽ അതുപോലെ തന്നെ വൈജയന്തി ആൻറ്റിയുടെ മുമ്പത്തെ കാലം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ എന്നും ചോദിക്കുന്നുണ്ട് അവരടുത്ത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തോ അവനും മനസ്സിലായ രീതിയിലാണല്ലോ അവൻ ചോദിക്കുന്നേ എന്ന് രാജീവ് പറയുന്നുണ്ട്. അങ്ങനെ മനുവും ബാലചന്ദ്രനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനാണെങ്കിൽ പറഞ്ഞതിൽ എന്തോ ഒരു ഇതുണ്ട്. കാര്യം എന്തെന്നാൽ അവനും എന്തോ അറിഞ്ഞതുപോലെയാണ് തോന്നുന്നത് വൈജയന്തിയുടെ മുമ്പത്തെ കാലം. അതുപോലെയാണ് എല്ലാവരും സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും എന്തോ കാര്യം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്, നമുക്കത് അറിയേണ്ടതുണ്ട് എന്ന് രാജീവ് പറയുന്നുണ്ട്. എന്തായാലും മനു ഇങ്ങനെ പറയുമെന്നും വിചാരിച്ചില്ല. മനു വൈജയന്തിയെടുത്ത് അതാണ് ഇന്നലെ കാണാൻ പോയപ്പോഴത്തേക്കും ഒന്നും പറയാത്തതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും മനുവിൻ്റെ ഈ മാറ്റവും വല്ലാതെ നമുക്ക് ഒരു വിഷമം വരുത്തുന്നുണ്ട്. കാര്യം എന്തെന്നാൽ മനു ആണെങ്കിൽ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവളെ അവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചതാണ്. ഇനി അത് നടക്കില്ല. അവൻ്റെ സംസാരത്തിൽ അതറിയാം. പിന്നെ ഇപ്പം നമുക്കൊരു പറ്റിയൊരു അവസരമുണ്ട്. ഇപ്പോൾ അലീനയെ പുറത്താക്കാൻ പറ്റിയൊരവസരമാണ്, അത് നമുക്ക് പ്രയോജനപ്പെടുത്തണം എന്ന് ശിവൻ പറയുന്നുണ്ട്. എന്നാൽ രാജീവും പറയുന്നുണ്ട്, എന്നാലും അത് പറ്റുമോയെന്ന് അറിയില്ല, അത് നമുക്ക് ശ്രമിച്ച് നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനും മനുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, എന്തായാലും അവരെ അങ്കിളുമാർ എല്ലാം കൂടെ ആലോചിക്കുന്നുണ്ട് ഇനി അലീനയെ പുറത്താക്കണമെന്ന കാര്യമാണ്. എന്തായാലും അതിനി നടക്കുമെന്ന് നോക്കുക അവർ. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും അവരുടെ തീരുമാനം തീരുമാനിക്കട്ടെ, ഞാനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്, അവരത് ആലോചിക്കട്ടെ, ബുദ്ധിയുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കും, എന്നെ ഒരു പൊട്ടനെ പോലെ ഇട്ടിട്ട് ആരും പോവാമെന്ന് നോക്കണ്ട എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നാൽ ബാലചന്ദ്രൻ്റെ ഈ മാറ്റം എന്താണെന്ന് അറിയാതെ ഇരിക്കുകയാണ് ശിവൻ.